തപ് എന്ന അർത്ഥത്തോടെയാണ് കാവടി എന്ന പേര് വന്നത്. ഇത് തോളിൽ കൊണ്ടുപോകുന്ന സൗകര്യമായിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. കാവടിയിൽ കൊണ്ടുപോകുന്ന ദ്രവ്യങ്ങളെ അടിസ്ഥാനമാക്കി പലതരം കാവടികൾ ഉണ്ട്. അതിന് ഓരോന്നും ഓരോ പേരും. പാൽക്കാവടി, ഭസ്മക്കാവടി, കളഭക്കാവടി, പീലിക്കാവടി, തൈര് കാവടി, എണ്ണക്കാവടി, വേൽക്കാവടി, അഗ്നിക്കാവടി, പറവക്കാവടി. ഇത് മുരുകക്ഷേത്രങ്ങളിലാണ് കാവടി വഴിപാടായി നടത്താറുള്ളത്. ഒരിക്കൽ അഗസ്ത്യമുനി മഹാദേവനെ ദർശിക്കാൻ ആഗ്രഹം തോന്നി. അങ്ങനെ കൈലാസത്തിൽ എത്തി ശിവഭഗവാനെ പൂജയും വഴിപാടും നടത്തി. തിരികെ പോകാൻ സമയത്ത് മഹാദേവൻ കൈലാസപർവ്വതത്തിൽ നിന്ന് രണ്ട് പർവ്വത ശിഖരങ്ങൾ ഗവിശിഖയും ശക്തിശിഖയും മഹർഷിക്ക് സമ്മാനിച്ചു. ശിവഭഗവാന്റെ അനുഗ്രഹത്തോടെ അഗസ്ത്യ ഋഷി ഇടുമ്പനെന്ന രാക്ഷസ സേവകനെ കൊണ്ടുവന്നു. രണ്ട് പർവ്വതങ്ങളെയും ഒരു ദണ്ഡിന്റെ രണ്ട് ഭാഗത്തുമായി കെട്ടി തോളിലെടുപ്പിച്ച് യാത്രയാക്കി. വഴിയിൽ ഇടയ്ക്ക് വെച്ച് ക്ഷീണം തോന്നിയ ഇടുമ്പൻ രണ്ട് മലകളും താഴെ ഇറക്കി വെച്ച് അല്പം വിശ്രമിച്ചു ക്ഷീണം മാറ്റി. തിരികെ മലകൾ എടുത്ത് തോളിൽ വയ്ക്കാൻ ശ്രമിച്ചു. എത്ര ശ്രമിച്ചിട്ടും ഇടുമ്പനത് സാധിച്ചില്ല. സഹായത്തിനായി ചുറ്റും നോക്കിയപ്പോൾ കണ്ടത് ഒരു മലയിൽ വടിയും പിടിച്ച് ഒരു ബാലൻ നിൽപ്പുണ്ട്. അത് ശിവഗിരി ശൃംഗമാണെന്നും അത് തന്റേതാണെന്നും ആ പയ്യൻ വാദിച്ചു. എന്നാൽ ഇടുമ്പൻ അത് സമ്മതിച്ചില്ല. അവർ വാഗ്വാദത്തിലായി. പരസ്പരം യുദ്ധം ചെയ്യാൻ തീരുമാനിച്ചു. ഒടുവിൽ ബാലൻ ഇടുമ്പനെ വധിച്ചു. ബാലൻ മുരുകനാണെന്ന് മനസ്സിലാക്കിയ അഗസ്ത്യമുനി മുരുകഭഗവാനെ സ്തുതിച്ച് പ്രാർത്ഥിച്ചു. അഗസ്ത്യമുനിയുടെ അപേക്ഷപ്രകാരം മുരുകൻ ഇടുമ്പനെ പുനർജീവിപ്പിച്ചു. പുനർജീവിച്ച ഇടുമ്പൻ താൻ മലകൾ കൊണ്ടുവന്ന പോലെ പൂജാദ്രവ്യങ്ങൾ കാവടിയിൽ കെട്ടി കൊണ്ടുവരുന്ന ഭക്തരെ അനുഗ്രഹിക്കണമെന്നും തന്നെ ദ്വാരപാലകനാക്കണമെന്നും ഒടുവിൽ മുരുകനോട് അപേക്ഷിച്ചു. അങ്ങനെയാണ് ഭക്തർ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ കാവടിയെടുത്തു തുടങ്ങിയത് എന്നാണ് ഐതിഹ്യം. ഇങ്ങനെയാണ് മകരമാസത്തിലെ തൈപ്പൂയം മഹോത്സവമായി കൊണ്ടാടുന്നത്. ഒപ്പം ഏവർക്കും തൈപ്പൂയ ദിനാശംസകൾ. ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായി ഈ അറിവ് ഷെയർ ചെയ്ത് നൽകുക. നന്ദി, നമസ്കാരം.